നാസിക്ക പോവല്ലേ, നാട്ടിൽ പോവല്ലേ?
പോവാ പോവാ പോവാ.
തീരുമാനമായി.
ആയില്ല, ബോർഡിംഗ് പാസ് കിട്ടിയാലേ
ഏ ബോർഡിംഗ് പാസ് കിട്ടിയാലേ പോകൂലേ? ഓക്കെ, അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇതൊക്കെ ചുറ്റലൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ മക്ഡൊണാൾഡ്, പിന്നെ നേരെ താഴത്ത് അൽബേക്ക് ഉണ്ട്.
അപ്പം വാങ്ങണം.
അൽബേക്ക് വാങ്ങണം അല്ലേ, എന്താ കഴിക്കാൻ. ഓക്കെ, ഇവിടെ എല്ലാവരും ബോർഡിംഗ് പാസിന് ക്യൂയിലാണ്. പോയോ കട ബോർഡിംഗ് പാസ് എടുക്കട്ടെ പോയിട്ട്. ഓക്കെ, ഇപ്പോൾ അതാ ഡൽഹിക്ക് പോകേണ്ടിയവർക്ക്, മുംബൈ പോകേണ്ടിയവര്, കാലിക്കറ്റ് പോകേണ്ടിയവർ എല്ലാവരും ഇതിലുണ്ട് ഈ ക്യൂവിൽ. ഇതിങ്ങനെ കറങ്ങിയിട്ട് നടത്തണം കേട്ടോ. ഇവിടെ ഉണ്ടാവും ഒരു അരമണിക്കൂർ. അരമണിക്കൂർ മതിയാവുമെന്ന് അറിയൂല.
അങ്ങനെ ഏതായാലും അരമുക്കാൽ മണിക്കൂർ കൊണ്ട് നമുക്ക് ബോർഡിംഗ് പാസും കിട്ടി. പിന്നെ ബാഗേജ്, ഹാൻഡ് ബാഗേജ് ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതും ചെക്ക് ചെയ്ത് നേരെ എമിഗ്രേഷനിലേക്കാണ് നേരത്തെ. അങ്ങനെ എമിഗ്രേഷന് നാസിർക്ക എമിഗ്രേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എമിഗ്രേഷനും കഴിഞ്ഞ് ഇനി അടുത്ത ഫുഡ് കഴിക്കണം. വിശക്കലുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. അവിടെ നിന്ന് കയറി ഒരു ബർഗറൊക്കെ വാങ്ങി ഫുഡ് കഴിച്ച് നേരെ ട്വൻറ്റി ഫൈവ് ഗേറ്റാണ് നമുക്ക് തന്നത്. ട്വൻറ്റി സെവനായും പറഞ്ഞത്, പിന്നെ അത് പെട്ടെന്ന് മാറ്റി ട്വൻറ്റി ഫൈവിലേക്കാക്കി.
ആ ഇനി ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ആരുമില്ലാന്ന് തോന്നുന്നു. കാലിക്കറ്റിനെ ഗേറ്റ് മാറ്റി. ഓ ആളുണ്ട് ആളുണ്ട് പോയി. ആ ആ ഇത് ഏതൊക്കെ ഫ്ലൈറ്റ് ഉണ്ട് തുർക്കിൻ്റെ അല്ലേ? ആ ഇൻഡിഗോ ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. ഇനി ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ട് നാളെ നേരം വെളുത്തിട്ട് നമുക്ക് എന്താക്കാം, ബാക്കി കാണാം അല്ലേ? ഇൻഷാ അള്ളാ നാളെ നേരം വെളുത്തിട്ട്. ഇപ്പം നേരെ എത്ര മണിയായി? പതിനൊന്നര മണിയായി. പന്ത്രണ്ട് മണിക്ക് ഇവിടുന്ന് കൊണ്ടുപോകും. അപ്പം അങ്ങനെ പതിനാറ് ഡിയാ എൻ്റെ നാസിർ ഖാൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. പതിനാറ് ഡി. ഇപ്പോൾ ഇവിടെ പത്ത് പതിനൊന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറ് ഡി പുറത്തുള്ളത്. ഇതാ എൻ്റെ സീറ്റ് വരിക.
അങ്ങനെ മക്കളെ ഞങ്ങൾ കാലിക്കറ്റ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നേരെ എമിഗ്രേഷനിലേക്കുള്ള പാച്ചിലാണ്. അപ്പോഴാണ് നമ്മളവിടെ ഒരു ടേബിൾ കണ്ടത്. എനിക്ക് തോന്നുന്ന കൊറോണ കാലത്തേറ്റം വെച്ച ടേബിളാണെന്നാണ് തോന്നുന്നത്. ടേബിളുണ്ടല്ലോ. ഏതായാലും പിന്നെ നാസിർ ഖാനെ കൂട്ടാൻ സായി വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നെ കൂട്ടാൻ പിന്നെ മുത്തും ഉണ്ടാവും, ബാദും ഉണ്ടാവും. ഏ അങ്ങനെ ഏതായാലും ലഗേജൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മളെ കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ ചെറിയൊരു ഭാഗം.
നിങ്ങളൊരു ആളെയും കാണ- രണ്ടാളുണ്ടല്ലോ. അടിപൊളി അടിപൊളി. ഇതാ ഇവിടെ എത്തിക്കണ, ഇവിടെ എത്തിക്കണ. സൈമോൻ എന്താ കഥ? അതല്ലേ?
തന്നെ.
അങ്ങനെ എന്നും ഏറ്റവും നേരത്തെ എത്തുന്ന മുത്തു ഇന്ന് ഡിലേ ആയിക്കിന്. ഓനെയും വെയിറ്റ് ചെയ്ത് ഞാൻ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ബാദു ഉണ്ട് എൻ്റെ കൂടെ. ബാദു സായിൻ്റെ ഒപ്പം പോന്നു കഴിഞ്ഞു. അപ്പോൾ മുത്തു വന്ന് ഇനി ഞങ്ങൾ പുരേക്കുള്ള യാത്രയിലാണ്.
വേണ്ട, ആദ്യ ഈ ബ്ലോക്കാണ്. അച്ചൂസ് ഉണ്ടാടാ. ഏ അതോ അപ്പൊ എത്ര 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 മാസമായി ഞാൻ പോയിട്ട്?
അച്ഛൻ എന്തോ. ആ മൂന്ന് മൂന്ന് മാസം ആണ്.
മൂന്ന് മാസമല്ല കേട്ടോ, കറക്റ്റ് എത്ര ആയിന്നറിയോ?
രണ്ടര മാസം.
നാല് മാസവും ഏഴ് ദിവസവുമായി ഞാൻ പോയിട്ട്.
ഞാൻ ഡേറ്റ് ഒക്കെ എണ്ണി കുത്തിരിക്കുന്നു.
ആ ഡേറ്റ് നോക്കണ്ട, അന്ന് നോക്കിയതാ ഡേറ്റ്. സെറ്റ്. ഇനി എന്നാ പോണേ?
ഞാൻ ഞായറാഴ്ച.
ഇപ്പൊ ഈ നാല് മാസം കൊണ്ട് വാതുവോ ഇനി എന്താക്കിന്നറിയോ?
ആ ഞാൻ മെല്ലക്ക്.
ഇനി മെലിഞ്ഞല്ല, ഇനി വലിയ പണിക്കാരനാ. ഇനിയും പണിക്ക് പോയി, ഞാനും പണിക്ക് പോയി. ഒരു പണിയില്ലാണ്ട് നമ്മൾ രണ്ടാൾ നടന്ന് അല്ലേ?
അതെ, ഇപ്പൊ നമ്മള് പണിക്കാരായി.
എന്നിട്ട് നമ്മൾ രണ്ടാളിപ്പോ പണിക്കാരായി. ഇനി ലീവിന് വന്ന് ഞാനും ലീവിന് വന്ന്.
ഞാൻ നിങ്ങൾ ലീവ്.
ഏതാ ഇനി ഞായറാഴ്ച പോലേ?
അതെ.
ഓക്കെ, എന്നാ ശരി, ബൈ ബൈ. അങ്ങനെ തിരിച്ച് നമ്മൾ നാട്ടിലെത്തിക്കണം കേട്ടോ.